ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരാളെ കാണിച്ചു തരാം. ഇതുണ്ട് നമ്മുടെ കുഞ്ചൂസ്. എന്നെ കണ്ടപ്പോൾ അവൾ ഭയങ്കര സ്നേഹം പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചു. ഒരുപാട് എന്തൊക്കെയോ പറഞ്ഞു പാവം. അത് കഴിഞ്ഞതിന് ശേഷം സ്വസ്ഥമായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഫുഡിന് വേണ്ടിയിട്ട് ഞാൻ ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ വെയിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവൾക്ക് എല്ലാ തരത്തിലുള്ള മികച്ച ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തത്. അതുപോലെ മൾട്ടി കമ്പോണൻറ്റും റാബിസ് വാക്സിനും എല്ലാം അവൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ വളരെയധികം കൃത്യമായിട്ട് ഭംഗിയോട് കൂടിയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവൾ തെരുവിൽ നിന്ന് രക്ഷപ്പെടട്ടെ. അവൾ വീട്ടിൽ ആരോ വളർത്തിയതാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് റോഡിൽ അവൾ പോകുന്നുണ്ടെങ്കിലും വീടുകളിൽ നിൽക്കാനാണ് അവൾ താല്പര്യപ്പെടുന്നത്. അപ്പം എന്നെ യാത്ര ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പാവം. അവിടെ ഞാൻ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവിടെ ഒരു പരിസരത്തൊരു വീട്ടിൽ അവൾ സേഫാണ്. അവരും ഫുഡ് കൊടുക്കുന്നുണ്ട്, ഞാൻ എത്തിക്കുന്നുണ്ട് അവർക്ക് പെഡിഗ്രി. അവളിപ്പോൾ എന്നെ യാത്രയാക്കാൻ വന്ന് എൻ്റെ വണ്ടിയുടെ പിന്നാലെ കുറച്ച് ദൂരം ഓടിട്ടോ.
പറ്റിയതാ മീട്ടുവോ, ഓടി വാ. എന്താ പറ്റിയത്? ഞാൻ കഴിഞ്ഞ ദിവസം ഗുളിക കൊടുത്തായിരുന്നു.
നല്ല പരിക്കുണ്ട്.
മീട്ടുവോ?
സ്പ്രേ ഉണ്ടെങ്കിൽ അടിച്ചാൽ മതിയായിരുന്നു. സ്പ്രേ തിന്ന് തിന്ന്.
തിന്നാ? ടാറ്റാ. പതുക്കെ കഴിച്ചാ മതിട്ടാ മോനെ. കേശുവോ, ഞാൻ പോണ്. പതുക്കെ. ടാറ്റാ നേടാ കേശു. ടാറ്റാ ടാറ്റ കേശു മോനെ, ഞാൻ പോണ്. കേശുവോ ബായ്. ടാറ്റാ. ഇന്ന് ചേമ്പലയിലാണ് ചോറല്ലേ? ചേമ്പലയല്ല. ഞാൻ പോണ്ട ബ്ലാക്കി. പതുക്കെ കഴിച്ചാൽ മതി നീ ട്ടാ. ബായ്. എൻ്റെ പൊന്നെ, എന്ത് പതുക്കെ കഴിക്കടിയേ. ഭക്ഷണം കൊടുത്താൽ അത് തട്ടിക്കളയിലാണ്. ഞാൻ പോണ്. ആ പാലെല്ലാം തട്ടിക്കളഞ്ഞല്ലേ. പതുക്കെ കഴിക്കുമോളെ.
എനിക്കിവിടെ ഒരു പരിസരത്തൊരു വീട്ടിൽ കയറേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ചയുണ്ട്. അവിടെ രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ട്, ഒരു പട്ടിയുണ്ട്. പിന്നെ അവർ പുറത്തുള്ള ഒന്നോ രണ്ടോ ഡോഗ്സിന് ഫുഡ് വെക്കുന്നുണ്ട്. അവരവിടെ അവരുടെ സിറ്റ് ഔട്ടിൽ വെക്കും. അവർ വന്നത് കഴിച്ചുകൊണ്ട് പോകും. അവിടുത്തെ പട്ടിയൊക്കെയാണ് കേട്ടോ അത്, പൂച്ചയൊക്കെ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നി.
പോപ്പിയേ. ഹോ, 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 ഹോ.
ആ മതിയാക്കിയെന്നെ നീയേ കോപ്പി അങ്ങനെ തിന്നോട്ടാ നീയേ. ഇലയിലൊന്നും ഇടാൻ അവൻ സമ്മതിച്ചില്ല. ആ.
കൂട്ടുകാരെ, കുഞ്ചൂസിനെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. പാവം, അവളെ രക്ഷപ്പെട്ടല്ലോ, അവളെ രക്ഷിക്കാൻ കഴിഞ്ഞല്ലോ. അവൾക്ക് എന്നെ കണ്ടപ്പോൾ എന്തൊക്കെയോ അവൾ പറഞ്ഞു. അവളൊരു വീടിന്റെ പരിസരത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. അവർ ഫുഡ് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇടയ്ക്ക് ചെല്ലുന്നുണ്ട്. പാവം, എല്ലാവരും സഹായിക്കുക വീഡിയോ.